വളരെ അപൂർവമായി മാത്രം മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രതികരിക്കുന്ന വ്യക്തിയാണ് നടൻ Mohanlal. അതിൽ ഭൂരിഭാഗവും സിനിമാ വിശേഷങ്ങളുമായിരിക്കും. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉയർന്നുവന്ന സ്ത്രീധനം ആവശ്യപ്പെട്ടുള്ള മരണവാർത്തയുടെ അടിസ്ഥാനത്തിൽ നടൻ തന്റെ മകളുടെ വിവാഹത്തെക്കുറിച്ച് പറഞ്ഞ വാക്കുകൾ വൈറലായി മാറുകയാണ്. സ്ത്രീധനത്തെക്കുറിച്ച് പ്രതികരിച്ചപ്പോഴായിരുന്നു മകളുടെ വിവാഹക്കാര്യം പറഞ്ഞത്. നിർമ്മാതാവായ കെ ബാലാജിയുടെ മകളാണ് Mohanlal ഇന്റെ ഭാര്യ സുചിത്ര. സ്ത്രീധനമായി ഇഷ്ടം പോലെ സ്വത്ത് വാങ്ങി കല്യാണം കഴിക്കാമായിരുന്നിട്ടും ഒരു സ്ത്രീധനവും വാങ്ങാതെയാണ് താൻ വിവാഹം കഴിച്ചതെന്ന് Mohanlal പറയുന്നു. അത് തന്നെയായിരിക്കും തന്റെ മകളുടെ കാര്യത്തിലും സംഭവിക്കുക. വിസ്മയെ വിവാഹം കഴിക്കുമ്പോൾ സ്ത്രീധനമായി യാതൊന്നും നൽകില്ല എന്നാണ് Mohanlal തുറന്നു പറഞ്ഞിരിക്കുന്നത്. മുപ്പതുകാരിയാണ് വിസ്മയ. സിനിമയിൽ അസിസ്റ്റന്റ് ഡയറക്ടറായും എഴുത്തുകാരിയായുമെല്ലാം കരിയർ ബിൽഡപ്പ് ചെയ്യുന്ന വിസ്മയുടെ വിവാഹം അധികം വൈകാതെ തന്നെ നടത്താനുള്ള തീരുമാനത്തിലാണ് താരകുടുംബം. അതേസമയം Mohanlal പറഞ്ഞതിനെ അനുകൂലിച്ച് ജിത്തു ജോസഫ് രംഗത്തെത്തിയിരിക്കുകയാണ്. തന്റെ രണ്ടു പെൺമക്കളും സ്ത്രീധനം ചോദിക്കുന്നവരെ വിവാഹം കഴിക്കില്ല എന്ന ഉറച്ച നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. അതാണ് ശരിയെന്നും അദ്ദേഹം വ്യക്തമാക്കി. മക്കളുടെ തീരുമാനത്തിലും ഉറച്ച നിലപാടുകളിലും അഭിമാനമുണ്ടെന്നും അതെല്ലാ കാലവും സംരക്ഷിക്കുവാൻ അവർക്ക് സാധിക്കട്ടെ എന്നുമാണ് Mohanlal വ്യക്തമാക്കിയത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് മറക്കാതെ ബെല്ലൈക്കണും പ്രസ് ചെയ്യുക.